തൃശ്ശൂർ എടുക്കാൻ തൃശ്ശൂരിലെത്തിയ സുരേഷ് ഗോപി ഒരു പുതിയ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ലൂർദ് മാതാവിനോടാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് പറഞ്ഞത്? എന്നെ ജയിപ്പിച്ചാൽ 10 ലക്ഷം രൂപയുടെ സ്വർണം തരാം. അപ്പോൾ ലൂർദ് മാതാവിൻ്റെ അടുത്ത പണി എന്താണ്? സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കുക എന്നത്. സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും ജയിപ്പിച്ചെടുത്താൽ മാത്രമേ 10 ലക്ഷത്തിൻ്റെ സ്വർണം ലൂർദ് മാതാവിന് ലഭിക്കുകയുള്ളൂ. ഇനി ആ 10 ലക്ഷത്തിൻ്റെ സ്വർണവും ചെമ്പിന് പൂശിയ സ്വർണമാകുമോ എന്ന സംശയം ലൂർദ് മാതാവിന് ഇല്ലാതില്ല. അതുകൊണ്ട് ലൂർദ് മാതാവ് ഒന്ന് മടിച്ചു നിൽക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ഈ വാഗ്ദാനം സ്വീകരിക്കണോ? സുരേഷ് ഗോപിയുടെ ഈ വാഗ്ദാനം സ്വീകരിച്ച് സുരേഷ് ഗോപിയെ ജയിപ്പിച്ച് വിട്ട് 10 ലക്ഷത്തിന് സ്വർണം വാങ്ങണോ എന്ന ചിന്തയിലാണ് ഇപ്പോൾ ലൂർദ് മാതാവ് ഉള്ളത്. ലൂർദ് മാതാവ് ഒരു കാര്യത്തിൽ സംശയം വേണ്ട, ചെമ്പ് തന്നെയായിരിക്കും. നേരത്തെ നൽകിയ ചെമ്പ് കിരീടം അവിടെ കിടക്കുന്നുണ്ട്. ആ ചെമ്പ് കിരീടം പോലെ ഈ സ്വർണം, പ്രഖ്യാപിച്ച സ്വർണവും ഒരു ചെമ്പായി തീരും എന്ന കാര്യത്തിൽ സംശയമേയില്ല എന്ന് ലൂർദ് മാതാവിനെ ഉറപ്പിച്ചറിയാം. അതുകൊണ്ട് ലൂർദ് മാതാവ് തീരുമാനിച്ചിട്ടുണ്ട് സുരേഷ് ഗോപിയെ ജയിപ്പിക്കണ്ട എന്ന്. ഇനിയിപ്പോൾ 10 ലക്ഷം രൂപ കൈക്കൂലി കിട്ടുമ്പോൾ അങ്ങനെ മനസ്സ് മാറുന്ന ആളാണോ ലൂർദ് മാതാവ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അങ്ങനെ മനസ്സ് മാറുന്ന ആളല്ല. 10 ലക്ഷത്തിന്റെ സ്വർണമല്ല, അതിനേക്കാളും വലിയ സ്വർണ്ണ ശേഖരമുണ്ട് ലൂർദ് മാതാവിന്റെ കയ്യിൽ. പിന്നെ എന്തിനാണ് ഈ 10 ലക്ഷത്തിന്റെ സ്വർണം എന്ന ചോദ്യം ലൂർദ് മാതാവ് തിരിച്ച് ചോദിച്ചിട്ടുണ്ടാകും. അത് അന്തരീക്ഷത്തിൽ മുഴങ്ങുന്നുണ്ടാകും. പക്ഷേ സുരേഷ് ഗോപിക്ക് കേൾക്കാൻ കഴിയില്ല, കാരണം മാതാവാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഒരു ഓഫറാണ് വെച്ചിരിക്കുന്നത് ലൂർദ് മാതാവിന്റെ മുന്നിൽ, 10 ലക്ഷത്തിന് സ്വർണം തരാം, എന്നെ ജയിപ്പിക്കണം എന്ന്. ആ ഓഫർ ലൂർദ് മാതാവ് സ്വീകരിക്കുമോ എന്നാണ് ചോദ്യം. സ്വീകരിക്കില്ല എന്നതിന്റെ ഉത്തരം നമ്മുടെ മുന്നിലുണ്ട്. എന്താണ് ഉത്തരം? ആ ഉത്തരം മറ്റൊന്നുമല്ല, ലൂർദ് മാതാവിന് നേരത്തെ സമർപ്പിച്ച കിരീടമുണ്ട് മുന്നിൽ തെളിവായി. എന്താണ് കിരീടം? ആ കിരീടത്തിന് 6 ഗ്രാമിന്റെ സ്വർണം മാത്രമേ ഉള്ളൂ എന്നാണ് അറിയുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത് സ്വർണം നൽകിയ സ്വർണം ഈ കിരീടമുണ്ടാക്കുന്ന ആൾ തിരിച്ചു നൽകി എന്നാണ്. ആ ഉപയോഗിച്ചതിന് ശേഷം തിരിച്ചു നൽകി എന്നാണ്. എന്ന് വെച്ചാൽ ഇത്ര വലിയ കിരീടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആ കിരീടത്തിന് എത്ര സ്വർണമാണ് ഉപയോഗിച്ചത് എന്ന് അറിയാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാകുമല്ലോ. Kerala ത്തിലെ മാധ്യമങ്ങൾ മുഴുവൻ വലിയ വാർത്ത നൽകിയതാണ്, ലൈവ് വാർത്തയാണ് നൽകിയത്. ലൂർദ് മാതാവിനെ സ്വർണം സമർപ്പിക്കുന്ന സുരേഷ് ഗോപിയും കുടുംബവും, അത് ലൈവായി കൊടുത്ത മാധ്യമങ്ങളുണ്ട്. സ്വർണ്ണ കിരീടം സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത വന്നത്. ആ സമയത്ത് തന്നെ സ്വർണ്ണ കിരീടം താഴെ വീണ് പൊട്ടിയിരുന്നു. അപ്പോൾ തന്നെ ദുശകുനം ഉണ്ടായതാണ് എന്ന് സുരേഷ് ഗോപി കരുതിയിരിക്കണം. കാരണം അദ്ദേഹം വിശ്വാസിയാണ് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. പക്ഷേ ലൂർദ് മാതാവിനെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് കളിയാണ് സുരേഷ് ഗോപി കളിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ലൂർദ് മാതാവിന് എളുപ്പത്തിൽ കഴിയും. അതേപോലെ തന്നെ തൃശ്ശൂരിലെ ജനങ്ങൾക്കും കഴിയും. അതാണിപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി ജയിക്കില്ല എന്ന് സുരേഷ് ഗോപി തന്നെ ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് 10 ലക്ഷത്തിന്റെ സ്വർണം വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ലൂർദ് മാതാവിന്. ആ ചെമ്പിന്റെ കാര്യം അവിടെ കിടക്കുന്നുണ്ട്. ആ ചെമ്പിൽ 6 ഗ്രാം സ്വർണം മാത്രമേ ഉള്ളൂ എന്നാണ് അറിയുന്നത്. എത്ര സ്വർണമുണ്ട് എന്ന് അറിയണമെന്ന ആവശ്യം ഇതിനകം ഉയർന്നു വന്നിട്ടുണ്ട്. പള്ളി കമ്മിറ്റിക്കകത്ത് തന്നെ ആവശ്യം ഉയർന്നു വന്നു. ഒരു congress ഇന്റെ കൗൺസിലറാണ് ആ ആവശ്യം ഉന്നയിച്ചത്, ഇതിൽ എത്ര സ്വർണമുണ്ട് എന്ന് അറിയണമെന്ന്. കാരണം ഇത് മുഴുവൻ സ്വർണമാണ് എന്ന് കരുതി ഇപ്പോൾ പള്ളി ഭാരവാഹികൾ അത് സൂക്ഷിച്ച് വെച്ചാൽ നാളെ അത് പുതിയ ഭാരവാഹികൾ വന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ അത് ചെമ്പാണ് എന്ന് മനസ്സിലായാൽ ഇപ്പോഴത്തെ ഭാരവാഹികൾക്ക് അത് നാണക്കേടാകും. അതുകൊണ്ട് ഇപ്പോഴത്തെ ഭാരവാഹികൾ തന്നെ അത് പരിശോധിച്ച് അതിലെത്ര സ്വർണമുണ്ട് എന്ന് കണക്കാക്കണം എന്നാവശ്യമുയർന്നു വരികയും അതിന് തയ്യാറായി നിൽക്കുകയാണ് ഇപ്പോൾ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ. അതിനായി ഒരു പ്രത്യേക കമ്മിറ്റിയെ പോലും നിശ്ചയിച്ചിട്ടുണ്ട്. മൂന്നംഗ കമ്മിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്. ആ മൂന്നംഗ കമ്മിറ്റി ഈ കിരീടം കൊണ്ടുപോയി പരിശോധിച്ച് ശാസ്ത്രീയമായി പരിശോധിക്കണം. എങ്കിൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ എത്ര ഗ്രാം സ്വർണ്ണമുണ്ട് എന്ന്. അതിന് തന്നെ വലിയ ചെലവ് വരും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. എന്ന് വെച്ചാൽ സുരേഷ് ഗോപി സമർപ്പിച്ച ചെമ്പ് കിരീടം, സ്വർണം പൂശിയ ചെമ്പ് കിരീടം പള്ളിക്ക് വലിയ ബാധ്യതയായി മാറിയിട്ടുണ്ട്, വലിയ ബാധ്യതയായി മാറിയിട്ടുണ്ട്. ഇനി ഈ കിരീടം കൊണ്ടുപോയി ശാസ്ത്രീയ പരിശോധന നടത്തണം. അതിനുശേഷം അതിൽ എത്ര ഗ്രാം സ്വർണ്ണമുണ്ട് എന്ന് നോക്കണം. അങ്ങനെ എത്ര ഗ്രാം സ്വർണ്ണമുണ്ട് എന്ന് നോക്കി ആ സ്വർണം കണക്കാക്കുമ്പോൾ ഇതിനിപ്പോൾ 6 ഗ്രാം സ്വർണം മാത്രമേ ഉള്ളൂ എന്നാണ് അറിയുന്നത്. അതിനേക്കാളും ചെലവ് പള്ളി കമ്മിറ്റി ഭാരവാഹികൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് നമ്മുടെ സുരേഷ് ഗോപി എന്നാണ് അറിയുന്നത്. ഇതോടൊപ്പം മറ്റൊരു ചർച്ചയുണ്ട്, ആരും ഇതുവരെ വലിയ വാർത്തയാക്കിയിട്ടില്ല. ഈ സമയത്താണ് സുരേഷ് ഗോപി ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODI ക്ക് സ്വർണ്ണത്തളിക സമ്മാനിച്ചത്. ആ സ്വർണ്ണത്തളിക നിർമ്മിച്ച ആൾ തന്നെയാണ് ഈ ചെമ്പ് കിരീടവും ഉണ്ടാക്കിയത്. സ്വർണ്ണ കിരീടം മാറ്റി ഇനിയിപ്പോൾ ചെമ്പ് കിരീടം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഈ ചെമ്പ് കിരീടവും ഉണ്ടാക്കിയ ആൾ തന്നെയാണ് സ്വർണ്ണത്തളികയും ഉണ്ടാക്കിയത്. ആ സ്വർണ്ണത്തളികയും ഒരു ചെമ്പായിരുന്നോ എന്ന ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. അത് പരിശോധിക്കേണ്ടത് പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി പരിശോധിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇത് ചെമ്പാണെങ്കിൽ അതും ചെമ്പ് തന്നെയായിരിക്കും. ചെമ്പ് തളികയ്ക്ക് സ്വർണം പൂശിയിട്ടാണ് പ്രധാനമന്ത്രിക്ക് നൽകിയത് സ്വർണ്ണ തളിക എന്ന് പറഞ്ഞു. എന്തിനാണ് ഇങ്ങനെ പ്രധാനമന്ത്രിയെ വഞ്ചിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെ വഞ്ചിക്കുന്നത് എന്ന ചോദ്യം സുരേഷ് ഗോപിയോട് തന്നെ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് എൻ്റെ ഇഷ്ടമാണ് ഞാൻ എന്താണ് കൊടുക്കേണ്ടത് എന്ന്, അത് എൻ്റെ ആചാരപ്രകാരമാണ് കൊടുത്തത്. അത് ചുരണ്ടി നോക്കുക എന്നുള്ളതല്ലോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പണി. അവർ അവരുടെ പണിയെടുക്കട്ടെ, എൻ്റെ വിശ്വാസപ്രകാരം എനിക്ക് കൊടുക്കാൻ കഴിയുന്നത് ഞാൻ കൊടുത്തു, അത്രയേ ഉള്ളൂ എന്ന്. അപ്പോൾ സുരേഷ് ഗോപി അപ്പോൾ പറഞ്ഞാൽ പോരെ ഇത് സ്വർണം പൂശിയതാണ് എന്ന്, ഇത് ഇത്ര ഗ്രാം സ്വർണമേ ഉള്ളൂ എന്ന്. എന്തിനാണ് സ്വർണ്ണക്കിരീടം സ്വർണ്ണക്കിരീടം എന്ന് പറഞ്ഞത്? ഇനിയിപ്പോൾ സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയാം. പക്ഷെ മാധ്യമങ്ങൾ മുഴുവൻ സ്വർണ്ണക്കിരീടം സ്വർണ്ണക്കിരീടം സമ്മാനിച്ചു എന്ന വാർത്തകളല്ലേ വന്നത്. അപ്പോഴെങ്കിലും സുരേഷ് ഗോപിക്ക് ഒരു വിശദീകരണം നൽകാമല്ലോ. സ്വർണ്ണക്കിരീടമല്ല, സ്വർണം പൂശിയതാണ്, ഇത്ര ഗ്രാം സ്വർണമാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പറയാമല്ലോ. അതല്ലേ സത്യസന്ധത? അപ്പോഴും പറയണ്ടേ പ്രധാനമന്ത്രിക്ക് നൽകിയതും സ്വർണ്ണ തളികയല്ല, അതും ചെമ്പ് തളിക തന്നെയാണ്, സ്വർണം പൂശിയതാണ് എന്ന് പറയാമല്ലോ. ആ സത്യസന്ധത കാണിക്കാമല്ലോ. ആരെങ്കിലും പറഞ്ഞിരുന്നോ സ്വർണ്ണക്കിരീടം തന്നെ നൽകണം ലൂർദ് മാതാവിന് എന്ന്? ആരെങ്കിലും പറഞ്ഞിരുന്നോ പ്രധാനമന്ത്രിക്ക് നൽകുന്നത് സ്വർണ്ണ തളിക തന്നെ ആയിരിക്കണമെന്ന്? അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. സ്വർണം പൂശിയത് നൽകാം, സ്വർണം പൂശാതെ നൽകാം. ഇനിയിപ്പോൾ ഒരു വെള്ളി കിരീടമോ അതല്ലെങ്കിൽ ചെമ്പ് കിരീടമോ ലൂർദ് മാതാവിന് നൽകിയാലും ആർക്കാണ് അതിൽ തെറ്റുള്ളത്?
ആർക്ക് നൽകാലോ, അത് ക്ഷേത്രത്തിലേക്ക് നൽകുന്ന കാണിക്കയാണ്. അത് സ്വർണം എത്ര വേണമെന്നോ ഇത്ര വേണ്ട എന്നോ എന്നൊന്നും ആരും പറയില്ല. അത് പറഞ്ഞാൽ മതി. എന്താണ് ഇവിടെ പ്രശ്നം? ഇവിടെ സംഭവിച്ചത് സ്വർണ്ണ കിരീടം എന്ന പേരിൽ ചെമ്പ് കിരീടം സമർപ്പിച്ചു എന്നതാണ്. ആ സ്വർണം പൂശിയ കിരീടമാണ് എന്നതാണ്. ഇത് ആദ്യമേ അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു സുരേഷ് ഗോപി. ഇതാണ് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയം. ഇതാണ് സുരേഷ് ഗോപി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം. ആളുകളെ അല്ലെങ്കിൽ ദൈവത്തെ പോലും വഞ്ചിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അത് തൃശ്ശൂരിലെ ജനങ്ങൾ അതേപോലെ തള്ളുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. കാരണം തൃശ്ശൂരിലെ ജനങ്ങൾ സാംസ്കാരികമായി ഉന്നതി നിൽക്കുന്നവരാണ്. Kerala ത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നാണ് തൃശ്ശൂർ അറിയപ്പെടുന്നത്. ആ തൃശ്ശൂരിലെ ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന സുരേഷ് ഗോപിക്ക്, അതിന് എല്ലാ പിന്തുണ നൽകുന്ന BJP നേതാക്കൾക്ക്, BJP നേതാക്കൾ അവർ വലിയ വിശ്വാസികളാണ്. അവർ പക്ഷേ ലൂർദ് മാതാവിൽ വിശ്വസിക്കുന്നില്ല. അവർ വിശ്വസിക്കുന്നത് മറ്റൊരു മാതാവിലാണ്. അതവിടെ നിൽക്കട്ടെ, അത് ഓരോരാളുടെ വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. അങ്ങനെ ജനങ്ങളെയും ദൈവത്തെയും നിരന്തരം വഞ്ചിച്ച് എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയും സുരേഷ് ഗോപിക്ക് എന്ന ചോദ്യം തൃശ്ശൂരിലെ ജനത ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ചോദ്യം Kerala ത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, എത്ര വിശദീകരണം സുരേഷ് ഗോപി നൽകിയാലും ഈ ചെമ്പ് കിരീടം നൽകിയ പാപത്തിൽ നിന്ന് സുരേഷ് ഗോപിക്ക് കൈ കഴുകാൻ കഴിയില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് സുരേഷ് ഗോപിയെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ആ വേട്ടയാടുന്നതിൻ്റെ ഒരു പരിഹാരം എന്ന നിലയിലാണ് ജയിച്ചാൽ 10 ലക്ഷത്തിന് സ്വർണം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ 10 ലക്ഷത്തിന് സ്വർണം ഇപ്പോൾ തന്നെ ലൂർദ് മാതാവിന് സമർപ്പിച്ച് എന്നെ ജയിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ മതിയല്ലോ. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി അത് ചെയ്യാത്തത്? പക്ഷെ അത് ചെയ്യില്ല. ജയിച്ചാൽ ഓഫറാണ്, ജയിച്ചാൽ 10 ലക്ഷം തരാം ലൂർദ് മാതാവേ, എന്നെ ജയിപ്പിക്കൂ, എന്നാൽ ലൂർദ് മാതാവിന് 10 ലക്ഷം തരാം എന്ന്. അങ്ങനെ കൈക്കൂലി വാങ്ങുന്ന ആളായി ലൂർദ് മാതാവിനെ കാണാൻ സുരേഷ് ഗോപിക്ക് എങ്ങനെ കഴിയുന്നു എന്ന ചോദ്യവും തൃശ്ശൂരിലെ ജനത ഇപ്പോൾ ചോദിക്കുന്നുണ്ട് എന്ന വാർത്തകളാണ് തൃശ്ശൂരിൽ നിന്ന് പുറത്തു വരുന്നത്.